ഹായ്, നമസ്കാരം. CPM വാദം പൊളിഞ്ഞു. യദുകൃഷ്ണനിൽ നിന്ന് കഞ്ചാവ് വലിക്കാനുള്ള ഉപകരണവും കണ്ടെത്തിയെന്ന് എക്സൈസ് റിപ്പോർട്ട്. പത്തനംതിട്ട കാപ്പ കേസ് പ്രതിക്കൊപ്പം CPMിലേക്ക് മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് മാലയിട്ട് സ്വീകരിച്ച യുവാവിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയില്ലെന്ന CPM വാദത്തിന് തിരിച്ചടി. CPMിൽ ചേർന്ന യദുകൃഷ്ണനിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തിയെന്ന എക്സൈസ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ റിപ്പോർട്ടിൽ പറയുന്നു. കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും യദുകൃഷ്ണനിൽ നിന്ന് കണ്ടെടുത്തെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം യദുകൃഷ്ണന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടില്ലെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ കുടുക്കിയതാണെന്നുമാണ് പത്തനംതിട്ട ഏരിയ സെക്രട്ടറിയുടെ വിശദീകരണം. സംഘപരിവാർ ബന്ധമുള്ള അസീസ് എന്ന ഉദ്യോഗസ്ഥനാണ് കുടുക്കാനായി ഗൂഢാലോചന നടത്തിയതെന്നും CPM area നേതൃത്വം കുറ്റപ്പെടുത്തുന്നു. എക്സൈസ് റിപ്പോർട്ടോടെ യദുകൃഷ്ണന്റെ കയ്യിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തിയില്ലെന്ന CPM വാദമാണ് പൊളിഞ്ഞത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രൻ അടക്കം 62 പേർക്കൊപ്പം യദുകൃഷ്ണൻ CPMിൽ ചേർന്നത്. BJP പ്രവർത്തകരായിരുന്നവർക്ക് CPMിൽ അംഗത്വം നൽകുകയായിരുന്നു. മന്ത്രി വീണ ജോർജും ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവും ചേർന്നാണ് കാപ്പ കേസ് പ്രതിക്കൊപ്പം CPMിലേക്ക് വന്നവരെ മാലയിട്ട് സ്വീകരിച്ചത്. ഇതു സംബന്ധിച്ച് വിവാദങ്ങളുടെ ചൂടാറും മുമ്പാണ് തിങ്കളാഴ്ച മലയാലപ്പുഴ മയിലാടുംപാറ സ്വദേശി യദുകൃഷ്ണൻ 2 ഗ്രാം കഞ്ചാവുമായി പത്തനംതിട്ട എക്സൈസിന്റെ പിടിയിലായത്. പിന്നാലെ CPM local സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എക്സൈസ് ഓഫീസിൽ നിന്ന് യദുവിനെ ജാമ്യത്തിലിറക്കി. കഞ്ചാവിന്റെ അളവ് കുറവായതിനാൽ ജാമ്യമുള്ള വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ശരൺ ചന്ദ്രന് അംഗത്വം നൽകിയപ്പോൾ അയാളുടെ കേസുകൾ പഴയതാണെന്നും കാപ്പ നിലനിൽക്കുന്നെന്നും വാദിച്ച CPMിനേറ്റ തിരിച്ചടിയാണ് കഞ്ചാവ് കേസ്. സ്ഥിരം കുറ്റവാളികൾക്കും ക്രിമിനൽ ബന്ധമുള്ളവർക്കും മന്ത്രി തന്നെ പങ്കെടുത്ത് പാർട്ടി അംഗത്വം നൽകിയതുമായി ബന്ധപ്പെട്ട് പ്രവർത്തകർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഇന്റലിജൻസ് വിഭാഗം പോലും അറിയാതെയാണ് മന്ത്രി ചടങ്ങിനെത്തിയതെന്നും പറയുന്നു. സ്ഥലം MLA കൂടിയായ KU Jenish Kumar അംഗത്വ വിതരണ സമയത്ത് മാറി നിന്നതും ഏറെ ശ്രദ്ധേയമായി.